അഞ്ചര സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മികച്ച രീതിയിൽ ഇന്റീരിയർ വർക്ക് ചെയ്ത ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ Ernakulam ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയും ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും പൂക്കാട്ടുപടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി ബാവപ്പടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിൽ വരുന്നതാണ് ഈ വീട്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയ മനോഹരമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റും വാൾപേപ്പർ വർക്കുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ ഡിസൈനോട് കൂടിയ സ്റ്റെയർ കേസാണ് ഡൈനിങ് ഏരിയയുടെ മറ്റൊരു ആകർഷണം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ രീതിയിൽ പണി പൂർത്തിയാക്കിയ വാഷ് ബേസിൻ ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഇൻഡോർ പ്ലാന്റും വാഷ് ബേസിനും മിററും താഴെയായി സ്റ്റോറേജ് സ്പേസുമെല്ലാം നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനൊന്നടി നീളവും പത്തടി വീതിയുമുണ്ട്. ബെഡ്റൂമിൽ വാർഡ്രോബും ഡ്രസ്സിംഗ് സ്പേസുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഡ്രസ്സിംഗ് സ്പേസും നൽകിയിരിക്കുന്നു. സ്പേഷ്യസ് ആയ ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ മനോഹരമായ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും കിച്ചണിൽ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ലഭ്യമാണ്. കിച്ചണ് പുറകുവശത്തായി കിണർ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു വിശാലമായ അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. വലിയ ടി വി യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളും വളരെ സ്പേഷ്യസ് ആണ്. വലിയ വാർഡ്രോബ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം കൂടി ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്. ഈ റൂം യൂട്ടിലിറ്റി സ്പേസ് ആയോ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. തൊണ്ണൂറ് ശതമാനവും ലോൺ സൗകര്യവും ഈ വീടിന് ലഭ്യമാണ്. Ernakulam ജില്ലയിൽ കിഴക്കമ്പലം ബാവുപ്പടി Twenty twenty പഞ്ചായത്തിന് കീഴിൽ വരുന്ന അഞ്ചര സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.